നമസ്കാരം. ഈ സമീപകാലത്തെ ഏറ്റവും വലിയ ദുരന്തം ഏതാ, കേരളത്തിലെ ദുരന്തം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എഫ് ഐയുടെ ഗുണ്ടായിസവും അതുപോലെ ലഹരി മാഫിയയുടെ വിളയാട്ടവും ഒക്കെയാണ് എന്ന് മനസ്സിലാക്കാം. ഇതിന്റെ രണ്ടിനെയും കൂടെ വിത്തുകളായിട്ട് പല കൊലപാതകങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അതൊക്കെ ലഹരിയായിട്ടും അതല്ല എസ് എഫ് ഐയുടെ വിക്രസുകളായിട്ടും ഒക്കെ മാത്രം ചിത്രീകരിക്കപ്പെട്ട് പോയിട്ടുമുണ്ട് പലതും. ഇതിനിടയിലാണ് അരീക്കോട് അടുത്ത് താമരശ്ശേരിയിലെ, കോഴിക്കോട് താമരശ്ശേരിയിലെ ഷഹബാസിനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കൊല്ലുന്നത്. വെറുമൊരു കൊലയല്ല, സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൊലവിളി നടത്തി അത് നടപ്പിലാക്കുന്നതും പറഞ്ഞ് ആ സമയത്ത് ലൈവ് ചെയ്ത് പിന്നെ നടപ്പിലാക്കിയ ശേഷം തങ്ങൾ കൂട്ട് കൊലയാണ് ചെയ്തത്, അതുകൊണ്ട് നമുക്ക് കേസോ കാര്യങ്ങളൊന്നും വരില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ സോഷ്യൽ മീഡിയയിൽ അവർ വളരെ ക്രൂരമായി പ്രതികരിച്ച്, അതായത് ഒരു ഒരു കൊലപാതകമാണ് നടന്നത് എന്ന് അറിഞ്ഞിട്ടും ഒരു മനുഷ്യൻ ജീവനെയാണ് വകവരുത്തിയത് എന്ന് മനസ്സിലാക്കിയിട്ടും യാതൊരു വിധത്തിലുള്ള കുറ്റബോധമോ മറ്റോ ഇല്ലാതെ ആ കുറ്റകൃത്യത്തിൽ തങ്ങളത് ചെയ്തതിൽ സന്തോഷിച്ചുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വിഭാഗം കുട്ടികൾ, കുട്ടികളെന്ന് വിളിക്കാൻ പറ്റില്ല, പതിനെട്ട് വയസ്സിന് താഴെ പ്രായം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ ജീവിത പശ്ചാത്തലവും അവരുടെ രക്ഷിതാക്കളുടെ ജീവിത പശ്ചാത്തലവും ഇതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഹൈക്കോടതി അവരുടെ ജാമ്യം നിഷേധിച്ചിട്ടുണ്ട്. ഹൈക്കോടതി പറഞ്ഞത് ഈ പ്രതികൾക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്നാണ്. കോടതികൾക്ക് മാത്രമാണ് ഇവിടെ നീതി നടപ്പിലാക്കണം എന്നുള്ള ചിന്ത ഉള്ളത്. സർക്കാരിനോ പോലീസിനോ ഇത്തരത്തിൽ തങ്ങളുടെ, അതായത് ഇടതുപക്ഷ സഹയാത്രികരോ അല്ലെങ്കിൽ അവരുടെ മക്കളോ അനുഭാവികളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിയമം വഴിമാറി നടക്കുന്നത് കാണാം. ഷഹബാസിന്റെ കൊലപാതകരുടെ കാര്യത്തിലും അതുണ്ടായി. വളരെ ക്രൂരമായി തന്റെ ഒരു സഹപാഠിയെ കൊന്നിട്ട്, തല്ലിക്കൊന്നിട്ട് ആ കൊലപാതകികൾക്ക് പോലീസ് സംരക്ഷണത്തിൽ പരീക്ഷ എഴുതാനുള്ള അവസരമാണ് കൊടുത്തത്. സാധാരണഗതിയിൽ ഒന്ന് കോപ്പി അടിച്ചാൽ മൂന്ന് വർഷം വിഭാവന ചെയ്യുന്ന ഒരു ഒരു സന്ദർഭമാണുള്ളത്. ആ സമയത്താണ് ഒരുത്തനെ തല്ലിക്കൊന്നിട്ട്, സഹപാഠിയെ തല്ലിക്കൊന്ന് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് അർമാദിച്ചിട്ട് ആഹ്ലാദിച്ചിട്ട് അങ്ങനെയുള്ള പ്രതികൾക്ക് പോലീസ് സംരക്ഷണയിൽ അവരുടെ മനുഷ്യാവകാശം പൗരാവകാശമൊക്കെ പറഞ്ഞുകൊണ്ട് പരീക്ഷ എഴുതാൻ സമ്മതിച്ചത്. അപ്പോൾ അതിനൊക്കെ ഒരു തിരിച്ചടി എന്നോണമാണ് സമൂഹത്തിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത് എന്ന് കോടതിയുടെ നിരീക്ഷണത്തിൽ ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിട്ടുള്ളത്.
Different angles. Don't forget to subscribe and support this channel.